ഹലോ ഗൈസ്, ഈ ഒരു എണ്ണ ഒരു കൈക്കുമ്പിളെടുത്ത് ഒന്ന് നമ്മുടെ തലയിൽ തേക്കുമ്പം എത്ര ഉള്ളില്ലാത്ത മുടിയായാലും വളരെ തിക്നെസ്സോട് കൂടി വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാം. പിന്നെ നമ്മുടെ മുടിയിലെ താരൻ, പൊട്ടിപ്പോകുന്ന പ്രശ്നം, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഒരു എണ്ണയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ മുടിക്ക് നല്ല പോലെ കറുത്ത നിറം കിട്ടാനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ എണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാക്കറ്റ് കരിഞ്ജീരകമാണ് ഞാൻ ഇതുപോലെ ഒരു ഉരളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുമ്പം നമ്മളെ ഉലുവയാണ് കേട്ടോ. ഇതൊരു രണ്ട് സ്പൂണാണ് ഉലുവ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും കൂടെ ഇതുപോലെ ഒന്നിച്ചൊരു ഉരളിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കുത്തിയെടുക്കുക കേട്ടോ. ഇതങ്ങനെ പൊടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ കേശവർദ്ധിനി. ഒട്ടനവധി വീടുകളിൽ ഇതുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ ഒരു ഉപയോഗ കാര്യങ്ങളോ അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. കേശവർദ്ധിനി എന്ന് പറയുന്ന ഈ ഒരു ചെടി നമ്മുടെ മുടിക്ക് അത്രയും തന്നെ ഉപകാരം ചെയ്യുന്ന ഒന്നാണ്. അപ്പം അതിൻ്റെ പൂവും ഇലകളും ഞാൻ കുറച്ചധികം തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുത്തിട്ട് ഒരു കറ്റാർവാഴയുടെ ലീഫ് ഞാനിതാ മുറിച്ചിട്ടിട്ടുണ്ട്. മൂന്നാല് തണ്ട് പനിക്കൂർക്ക കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും അധികം നമ്മുടെ കേശവർദ്ധിനിയുടെ ഇലകളും പൂവുകളും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കരിന്തുളസി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ച കരിഞ്ജീരകവും ഉലുവയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് ചേർക്കാനുണ്ട്. പക്ഷേങ്കിൽ ഇതിലുണ്ടാകുന്ന അലകളിലൊക്കെ നമ്മൾ കഴുകിയെടുത്തുകൊണ്ട് തന്നെ ആ ഒരു പച്ചവെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പൊട്ടി പോകാൻ വേണ്ടി ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് നമ്മളിത് കരി ഇല കരിഞ്ഞു പോകാനൊന്നും പാടില്ല, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ആ പച്ചവെള്ളം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇല്ലെങ്കിൽ അത് ഭയങ്കര പൊട്ടിത്തെറി ശബ്ദങ്ങളുണ്ടാകും, അത് അവോയ്ഡ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ പച്ചവെള്ളമൊക്കെ ഒന്ന് അതിൽ നിന്ന് പോകുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയുടെയും തൊലികളാണ് കേട്ടോ. ഈ തൊലികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ഹെയർ ഗ്രോത്തിന് അത്രയും അധികം ഉപകാരം ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കറക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് ഇതാ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ആ നാടൻ വെളിച്ചെണ്ണ ഒന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ കടയിലൊക്കെ വാങ്ങിച്ച എണ്ണ ഉപയോഗിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നാടനാണ് നമ്മൾ ഏറ്റവും ഇതുപോലെയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഇലകളൊക്കെ ഒന്ന് ആ പച്ചവെള്ളമൊക്കെ പോകാൻ വേണ്ടി വാട്ടിയെടുത്തുകൊണ്ട് തന്നെ എണ്ണ ഒഴിക്കുമ്പം യാതൊരു വിധത്തിലുള്ള പൊട്ടിത്തെറിയോ കാര്യങ്ങളോ ഇല്ല. അതല്ല നമ്മളിതുപോലെ ഇലകൾ വാട്ടിയെടുക്കാതെയാണ് ഒഴിച്ചതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര പൊട്ടിത്തെറി ശബ്ദങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അത് നമുക്ക് അപകടം ഉണ്ടാക്കാനും ചാൻസ് ഉണ്ടല്ലോ. ഇതുപോലെ അങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ എല്ലാ സത്തും ആ ഒരു എണ്ണയിലേക്ക് ഇറങ്ങി വരുന്ന വിധത്തിൽ ഒന്ന് പതപ്പിച്ചെടുക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഫസ്റ്റിൽ തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ വറ്റി തീരുന്ന മാത്രമേ ഉള്ളൂ, അതിൻ്റെ സത്തുക്കളൊന്നും ഇറങ്ങി വരത്തില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ആ സംഭവങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് അതിൻ്റെ എല്ലാ സത്തുക്കളും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് ഒരു മൂന്നാല് സ്പൂണ് കടുകെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണയുടെ ബെനിഫിറ്റ്സൊക്കെ നമുക്കറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കടുകെണ്ണ നമുക്ക് അത്രയും ഹെൽപ്പാണ് മുടി ഹെയർ ഗ്രോത്തിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അത് ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കടുകെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു മിനിറ്റും കൂടി ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഗ്യാസൊക്കെ ഞാൻ ഓഫ് ചെയ്തു. ഇതിപ്പോൾ അടുപ്പത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കടുകെണ്ണ ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അത് കുറച്ച് കഴിയുമ്പോൾ പോയിക്കോളേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു എണ്ണ നമ്മൾ പെട്ടെന്ന് ഇത് തണിഞ്ഞ പാടെ ബോട്ടിലേക്ക് മാറ്റണ്ട. നമ്മളിത് ഒരു ഓവർനൈറ്റ് ഇതുപോലെ ഈ ഒരു ചട്ടിയിൽ തന്നെ വെക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ ഒരു എണ്ണയിലേക്ക് ഇറങ്ങി വരും. അതിനുവേണ്ടി നമ്മൾ ഒരു ഡേ ഇതുപോലെ ആ ചട്ടിയിൽ തന്നെ എല്ലാ ഇതും കൂടി നമ്മൾ വെക്കുക. അതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാനിത് അരിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു രാത്രി ഫുള്ളായിട്ട് അതുപോലെ അങ്ങനെ വെച്ചതിന് ശേഷം എന്താ അതിൻ്റെ പിറ്റേ ദിവസം അതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ആ ഇലകളും എല്ലാ ഇതും നമ്മൾ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വെറും എണ്ണ മാത്രമായിട്ട് നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. പരിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇലകളൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നമ്മളെ കരിഞ്ചീരകവും ഉലുവയും അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോട്ടിൽ തന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ല നീറ്റായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ആ പൂവിൻ്റെ ചെറിയ ചെറിയ പൊടികളാണ് കേട്ടോ അതിൽ കാണുന്നത്, അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടാണ് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുന്നത്. കുളിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പുവും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തലയിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇലകളൊക്കെ മാറ്റി അരച്ച് നമ്മളിതാ ലാസ്റ്റ് കരിഞ്ചീരകവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരിഞ്ചീരകവും കുറച്ച് ഉലുവയും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അത് നല്ലതാണ് കേട്ടോ ഈ ഒരു എണ്ണക്കകത്ത് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം അത്രയും യൂസ്ഫുൾ ആകുന്ന നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് എല്ലാം യൂസ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.